ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കൃഷ്ണകുചേല സുഹൃത് സംഗമ ദിനമായ കുചേല ദിനം. സാന്ദീപിനി മുനിയുടെ ഗുരുകുലത്തിൽ ശ്രീകൃഷ്ണന്റെ സഹപാഠിയായിരുന്ന ഒരു സ്വാദു ബ്രാഹ്മണനായിരുന്നു സുദാമാവ്. കുചേലൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ഗൃഹം ഇല്ലായ്മയുടെ കൂടാരമായിരുന്നു. ദാരിദ്ര്യ ദുഃഖം സഹിക്കവയ്യാതായപ്പോൾ അദ്ദേഹത്തിന്റെ പത്നി ഭർത്താവിനോട് അപേക്ഷിച്ചു, നോക്കൂ, ഇവിടെ ഒരു മണിധാന്യമോ മറ്റു സാമഗ്രികളോ ഇല്ല. പട്ടിണി കിടന്ന കുട്ടികൾ എല്ലും തോലുമായി. അങ്ങയുടെ സതീർത്ഥനായ ശ്രീകൃഷ്ണൻ വിചാരിച്ചാൽ എന്തെങ്കിലും പരിഹാരമുണ്ടാകും. ദ്വാരകയിൽ പോയി അദ്ദേഹത്തെ കണ്ട് സഹായം തേടിയാലും. ഭാര്യയുടെ നിർബന്ധവും ഭഗവാനെ കാണാനുള്ള മോഹവും കൊണ്ട് സുദാമാവ് ദ്വാരക യാത്രയ്ക്ക് സന്നദ്ധനായി. ശരി, ഞാൻ നാളെ തന്നെ പുറപ്പെടാം. ഭഗവാന് കാഴ്ചവെക്കാനായി എന്തെങ്കിലും, സുദാമാവ് പറഞ്ഞു നിർത്തി. ഭർത്താവിൻ്റെ ആഗ്രഹപ്രകാരം ആ സ്വാതി അടുത്തുള്ള ഭവനങ്ങളിൽ നടന്ന് നാലു പിടി നെല്ലുകൊണ്ട് ഉരലിലിടിച്ച് അവലുണ്ടാക്കി കിഴി കെട്ടി ഭർത്താവിനെ ഏൽപ്പിച്ചു. പുലർച്ചയ്ക്കു തന്നെ എഴുന്നേറ്റ് കുചേലൻ യാത്രയാരംഭിച്ചു. പല ദേശങ്ങൾ കടന്ന് ഭഗവാനെ തേടിയുള്ള യാത്ര ദ്വാരകാ രാജധാനിയിലെത്തി. അവിടെ അതിവിശിഷ്ടമായ കൊട്ടാരത്തിൽ പട്ടുമെത്തയിൽ ശയിച്ചിരുന്ന ഭഗവാൻ സുഹൃത്തിൻ്റെ വരവറിഞ്ഞ് ചാടി എഴുന്നേറ്റ് ഓടിച്ചെന്ന് വാരിപ്പുണർന്നു. സ്നേഹാദരങ്ങളോടെ വരവേറ്റ് പട്ടുമെത്തയിലിരുത്തി കാലുകൾ കഴുകിച്ചു. സുഗന്ധദ്രവ്യങ്ങളും കുറിക്കൂട്ടുകളും അണിയിച്ച് പൂജിച്ചു സൽക്കരിച്ചു. രുക്മിണീദേവി ചാമരം വീശി നിന്നു. ക്ഷീണമെല്ലാം അകന്നപ്പോൾ സുഹൃത്തിനോട് പലവിധ കുശലങ്ങൾ ചോദിച്ചു ലോകനാഥൻ. എന്താണ് വിശേഷം സഖേ? അങ്ങ് വിവാഹം കഴിച്ചല്ലേ? ഭാര്യാപുത്രാദികൾക്കും മംഗളം തന്നെയല്ലേ? യാതൊന്നിലും ആശ വെച്ച് പുലർത്താത്ത അവിടുന്ന് പ്രാപഞ്ചിക സുഖങ്ങൾക്കു പുറകെ ഒരിക്കലും പോവുകയില്ല എന്നെനിക്കുറപ്പുണ്ട്. ഞാൻ പലപ്പോഴും നമ്മുടെ ഗുരുകുല ലീലകൾ ചിന്തിച്ചിരിക്കാറുണ്ട്. സാന്ദീപനി മഹർഷിക്ക് നാമെല്ലാം പുത്രതുല്യരായിരുന്നുവല്ലോ. ഒരിക്കൽ ഗുരുപത്നിയുടെ നിർദ്ദേശപ്രകാരം വിറകു തേടി കൊടുങ്കാട്ടിലെത്തിയതും കടുത്ത കാറ്റും മഴയും മൂലം ദിക്കറിയാതെ രാത്രി കഴിഞ്ഞതും ഓർമ്മയില്ലേ? വിറകുമായി മടങ്ങിയെത്തിയ നമ്മളെ ഗുരു തേടിയെത്തി കെട്ടിപ്പുണർന്ന് അനുഗ്രഹിച്ചില്ലേ? ഗുരുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവർക്ക് ഒരിക്കലും നാശമുണ്ടാവില്ല, നിശ്ചയം. അങ്ങനെ ബാല്യകാലകഥകൾ പലതും പറഞ്ഞ് ശ്രീകൃഷ്ണൻ സുഹൃത്തിനോടൊപ്പം കുറേ സമയം സന്തോഷം പങ്കുവച്ചു.
ഭഗവാന്റെ വാക്കുകൾ കുചേലൻ ആനന്ദ നിർവൃതിയോടെ കേട്ടിരുന്നു. സുദാമാവിനോടൊപ്പം പല കഥകളും പറഞ്ഞ് രസിച്ചിരിക്കുന്ന ഭഗവാൻ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു, ഏയ് സുദാമൻ, എനിക്കെന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? എന്തായാലും വേഗം തന്നാലും, ഇലയോ പൂവോ എന്തായാലും സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കും എന്നു പറഞ്ഞുകൊണ്ട് ആ അവിൽ പൊതി ഭഗവാൻ ബലമായി കൈക്കലാക്കി. ഭഗവാന്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്നതല്ല തൻ്റെ ഉപഹാരം എന്നു കരുതി മടിച്ചു നിന്ന കുചേലൻ്റെ കയ്യിലിരുന്ന പൊതിയിൽ ആവേശത്തോടെ കൈക്കലാക്കി അവിൽ വാരിയെടുത്ത് വായിലാക്കി ശ്രീവല്ലഭൻ. രണ്ടാമതും ഒരു പിടി വാരിയെടുക്കവേ ലക്ഷ്മി ദേവിയായ രുക്മിണി കയ്യിൽ കയറി പിടിച്ചു. കാരണം ആദ്യത്തെ ഒരു പിടി അവിലിനാൽ തന്നെ സുദാമാവിൻ്റെ സകല ആഗ്രഹങ്ങളും നിറവേറ്റാൻ ബാധ്യസ്ഥനായി മാറിയ ഭഗവാൻ ഒരു പിടി കൂടി ഭുജിച്ചാൽ എന്തുണ്ടാകുമെന്ന് നന്നായി അറിയാവുന്ന ദേവി തടസ്സം നിന്നതിൽ അത്ഭുതമില്ലല്ലോ. അന്നു രാത്രി രാജകീയ സുഖസൗകര്യങ്ങളോടെ അവിടെ വസിച്ച ശേഷം പിറ്റേന്ന് സുദാമാവ് സ്വഗൃഹത്തിലേക്ക് മടങ്ങി. ഭഗവാന്റെ സൗഹൃദം മാത്രം മോഹിച്ച് മറ്റൊന്നും ആവശ്യപ്പെടാതെ യാത്രയായ സുദാമാവ് ഭഗവാന്റെ ആതിഥ്യ മര്യാദയും സ്നേഹവും സൗഹൃദവും മനസ്സിലോർത്ത് ഏറെ ദൂരം നടന്ന് സ്വഗൃഹത്തിന് സമീപം എത്തിച്ചേർന്നു. ആ ബ്രാഹ്മണൻ ആശ്ചര്യചകിതനായി നോക്കി നിൽക്കവേ ലക്ഷ്മി സമാനയായ ഒരു സുന്ദരി ആഭരണഭൂഷിതകളായ ദാസിമാരും വന്നു ചേരുന്നു. ധന്യാത്മൻ, അവിടുത്തെ സതീർത്ഥന്റെ അനുഗ്രഹത്താൽ നാം ഇന്നു ധനാഢ്യരായി. വരൂ, ഇത് നമ്മുടെ മണിമേടയാണ്. കണ്ടില്ലേ കുംഭഗോപുരങ്ങളും പൊൻതാഴികക്കുടങ്ങളും ദാസീവൃന്ദവും ആനക്കൊമ്പിനാൽ നിർമ്മിച്ച സിംഹാസനങ്ങൾ, സുവർണപീഠങ്ങൾ. ദ്വാരകാധീശൻ നമുക്കൊരു ദ്വാരക തന്നെ നൽകിയെന്നത് കണ്ടോ? ഭക്തവത്സനായ ശ്രീഹരിയുടെ മഹിമയോർത്ത് സുദാമാവ് ആശ്ചര്യവും സന്തോഷവും കലർന്ന് ആനന്ദാശ്രുവാർത്തു നിന്നു. ഭഗവാൻ ഭഗവാൻ തന്ന ഐശ്വര്യത്തിൽ മതിമറക്കാതെ ഭഗവദ്ദാസനായി ജീവിച്ച് ആ ഭഗവോത്തമൻ ബ്രഹ്മപദമണഞ്ഞു. ഇതാണ് കുചേല ദിനം ആചരിക്കുവാനുള്ള കഥാസാരമായി ഭാഗവതത്തിൽ കാണുന്നത്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനം. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ദിവസം ഭക്തജനങ്ങളാൽ അവിൽ സമർപ്പണ പ്രധാന ചടങ്ങാണ്. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്കു ശേഷം നിവേദിച്ച അവില് പ്രസാദമായി കൊടുക്കുന്നത് കണ്ടുവരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലും ഇത് വിശേഷമായ ഒരു ചടങ്ങാണ്. സുഹൃദ്ബന്ധത്തിൻ്റെ ആഴവും പരപ്പും നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് കുചേലദിനം. ഓം ഹരേ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം.